Hi friends, one million സ്റ്റിച്ചിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത് സ്ട്രേറ്റ് പാൻറ്റിന് pocket എങ്ങനെ അറ്റാച്ച് ചെയ്യാൻ നോക്കാം. ഈസി മെത്തേഡിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതാണ് കാണണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമുക്ക് pocket അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. അപ്പോൾ ഞാനിവിടെ പോക്കറ്റിനായിട്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടിങ് വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഭാഗത്തും pocket അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് രണ്ട് ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിളായിട്ട് മടക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പോക്കറ്റിനായിട്ടുള്ള നീളം ഞാൻ എടുത്തിട്ടുള്ളത് പതിനാല് ഇഞ്ചാണ്. വീതി എടുത്തിട്ടുള്ളത് ഡബിളായിട്ട് എട്ട് ഇഞ്ച്. വീതി എല്ലാവർക്കും എട്ട് ഇഞ്ച് മതി. നീളം ഹൈറ്റിനനുസരിച്ചിട്ട്, നല്ല ഹൈറ്റുള്ളവർക്കാണെങ്കിൽ പതിനാല് ഇഞ്ച് കൊടുക്കാം. ഹൈറ്റ് മീഡിയം ആണെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് ഇഞ്ചൊക്കെ കൊടുത്താൽ മതിയാവും കേട്ടോ. എൻ്റെ ഈ കസ്റ്റമർ നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ടാണ് ഞാനിവിടെ പതിനാല് ഇഞ്ച് എടുത്ത് കൊടുക്കുന്നത്. അപ്പം നമ്മൾ പോക്കറ്റിൻ്റെ ലെങ്ത്ത് കുറച്ച് കഴിഞ്ഞാൽ നമ്മളിരിക്കുമ്പം പോക്കറ്റിൽ നിന്നും ഫോൺ പുറത്തേക്ക് വരും. അപ്പം അങ്ങനെയുള്ള അനുഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ പോക്കറ്റിൻ്റെ ലെങ്ത്ത് ഹൈറ്റിനനുസരിച്ചാണ് കൊടുക്കാറുള്ളത്. ഫസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത് പാൻറ്റിൻ്റെ ക്രോച്ച് ഏരിയ ആണ് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ pocket അറ്റാച്ച് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വശം ഉൾഭാഗത്ത് വരുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് നല്ലതാണ്, നല്ലതും നല്ലതും ഒരുമിച്ച് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും രണ്ട് സ്റ്റിച്ച് കൊടുക്കണേ, ഒരു സ്റ്റിച്ചിൽ മാത്രം ഒതുക്കാൻ പാടില്ല കേട്ടോ. അപ്പം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. തയ്യൽ തുമ്പ് നമ്മൾ അറേഞ്ച് ചെയ്യാൻ വിട്ട് മാർക്ക് ചെയ്തിട്ടുള്ള അരയിഞ്ച് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, രണ്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോക്കറ്റിനായിട്ട് മാർക്ക് ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ രണ്ട് ഭാഗത്തും pocket വെക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ടൊന്നുമില്ല. ഒരു ഭാഗത്ത് മാത്രം pocket വെക്കുന്നെങ്കിൽ വലതുവശത്ത് മാത്രമേ pocket വെക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ആ വലതുവശം നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കുക. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും വലതുവശം ഏതാണെന്ന്. അപ്പോൾ വലതുവശം മാത്രം മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പോക്കറ്റിനായിട്ട് മാർക്ക് ചെയ്യേണ്ടത് ഈ ലൈൻ കഴിഞ്ഞിട്ടാണ്. ഇത് എലാസ്റ്റിക് വെച്ച് മടക്കി തയ്ക്കുന്ന ആ ഒരു പോർഷൻ ഇതുപോലെ മടങ്ങി വരും, ഇങ്ങനെ വരും. അപ്പം ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഈ ലൈൻ കഴിഞ്ഞിട്ട് മൂന്നിഞ്ച് ഇറക്കം മാർക്ക് ചെയ്യാം. എവിടെയാണ് വരുന്നത്? അപ്പോൾ ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇതിൽ നിന്ന് ഒരു പീസ് എടുക്കാം. എന്നിട്ട് പോക്കറ്റിനായിട്ട് മാർക്ക് ചെയ്യാം. അതായത് ഇത് നല്ല ഭാഗമാണ്, നമ്മൾ മോശം ഭാഗത്ത് മാർക്ക് ചെയ്യാം. അതായത് ഏറ്റവും മുകളിൽ നിന്ന് ഇവിടെ നിന്ന് രണ്ടര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്യാം. എവിടെയാണ്?
എന്നിട്ട് ഈ പോയിന്റിൽ നിന്നും താഴേക്ക് അഞ്ചര ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. ഇവിടെയാണ് വരുന്നത്. അത് പോക്കറ്റിൻ്റെ അകത്തോട്ട് നമ്മളെ കൈ കടത്തിവിടാനായിട്ടുള്ള ആ ഒരു സ്പേസ് ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ അര ഇഞ്ച് വിട്ടാണ് തയ്ക്കുന്നത്. ആ അര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യാം. അതേപോലെ ഇവിടെയും മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ രണ്ട് പോയിന്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്ച്ച ഈ പാൻ്റ് എടുക്കാം. പാൻ്റ് എടുത്തിട്ട് ഇതുപോലെ വെക്കാം. ഇതുപോലെ വെച്ചതിന് ശേഷം നമ്മൾ പോക്കറ്റിനായിട്ട് മാർക്ക് ചെയ്ത ഈ പീസ് എടുക്കുക. ഈ പീസ് എടുത്തിട്ട് ഇത് നല്ല ഭാഗം, ഇത് പാൻറ്റിൻ്റെ നല്ല ഭാഗമാണ്, ഇത് പോക്കറ്റിൻ്റെ നല്ല ഭാഗം. ഇതുപോലെ ഒപ്പത്തിനൊപ്പം വെക്കാം. വെക്കേണ്ടത് നമ്മൾ നേരത്തെ ഇവിടുന്ന് ഇവിടത്തേക്ക് മൂന്നിഞ്ച് എടുത്ത് മാർക്ക് ചെയ്തില്ലേ ആ പോയിൻറ്റും ഇവിടുന്ന് ഇവിടത്തേക്ക് മാർക്ക് ചെയ്ത രണ്ടര ഇഞ്ച് ആ പോയിൻറ്റും ഇതുപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കാം. മനസ്സിലാവുന്നുണ്ടോ? ഈ പോയിൻറ്റും അതായത് ഈ പോയിൻറ്റും ഒരുമിച്ച് വെച്ചിട്ട് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇവിടുന്ന് ഇതിലേ കൂടി വന്ന് ഇവിടെ സ്റ്റോപ്പാക്കാം. നമ്മൾ ഇത്ര പോർഷൻ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ വരെയാണ് സ്റ്റിച്ച് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ കോർണറിൽ ചെറിയൊരു കട്ട് കൊടുക്കുക. രണ്ട് ഭാഗത്തും ചെറിയൊരു കട്ട് കൊടുക്കാം, എന്നാലേ അകത്തോട്ട് മറിഞ്ഞു വരുള്ളൂ. ഇതുപോലെ കട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഇവിടെ വരെ ഒരു തയ്യലും കൂടി കൊടുക്കാം. പോക്കറ്റിൻ്റെ പീസ് ഇതുപോലെ ഓപ്പൺ ആക്കി കൊടുത്തിട്ട് ഏറ്റവും താഴെ തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഇത് നല്ല ഭാഗമാണ്, ഉൾവശം ഉൾവശം ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഉൾവശമാണത് ഇതുപോലെ ഒരുമിച്ച് വെക്കാം. ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് സ്റ്റിച്ച് കൊടുക്കാം. കണ്ടില്ലേ, സ്റ്റിച്ച് ചെയ്ത് കണ്ടില്ലേ, ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭാഗത്താണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് തുമ്പ് കാണാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നേരെ ഇതുപോലെ ആക്കി കൊടുക്കാം. ഇതുപോലെ ആക്കിയിട്ട് ഇവിടുന്ന് ഇവിടത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, തയ്യൽ തുമ്പ് കാണാത്ത രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തത്. തയ്യൽ തുമ്പ് അകത്തോട്ട് പോയിട്ടുണ്ട്. ഇവിടെയില്ല, ഇവിടെ തയ്യൽ തുമ്പ് കാണുന്നില്ല. നമ്മൾ പോക്കറ്റിൽ കൈയിടുന്ന സമയത്ത്, അപ്പോൾ നമ്മൾ പോക്കറ്റിൽ എന്തെങ്കിലും സാധനം വെച്ച് കഴിഞ്ഞാൽ ആ സാധനത്തിൻ്റെ കൂടെ തന്നെ ഈ നൂലങ്ങനെ ഇളകി ഇളകി വരില്ല കേട്ടോ. ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ വരില്ല. ഇനി നമ്മൾ ഇതുപോലെ ആക്കി കൊടുക്കാം. ഇങ്ങനെ ആക്കിയിട്ട് കണ്ടില്ലേ. ഇനി സ്റ്റിച്ച് ചെയ്യേണ്ടത് ഇവിടുന്ന് ഇവിടെ വരെ വരാം, ഇവിടുന്ന് നേരെ ഇങ്ങോട്ട് പോവാം. ഇതുപോലെ ഇവിടെ വരെ തയ്ച്ചതിന് ശേഷം ഇവിടുന്ന് നേരെ ഇതിലേക്ക് വരാം. അതിന് മുമ്പായിട്ട് ഈ പോക്കറ്റിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഇതുപോലെ കൂട്ടി യോജിപ്പിക്കണം, എന്നാലേ കറക്റ്റായിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പോക്കറ്റിന് ഇതുപോലെ ഷേപ്പ് കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. എനിക്കിതാണ് കംഫർട്ടായി തോന്നുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഷേപ്പ് കൊടുക്കാത്തത് കേട്ടോ. അപ്പോൾ ഇവിടെ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇവിടുന്ന് ഇതിലേക്ക് കൂടി ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യാം. അപ്പം ഈ അടിയിലത്തെ ഈ പീസ് കൂടാൻ പാടില്ല കേട്ടോ. ഇതുപോലെ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ ആക്കാം. അടിയിലത്തെ പീസ് കൂടുന്നില്ല, അത് ശ്രദ്ധിക്കണേ. ഇവിടെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി ഈ pocket ഇതുപോലെ ലെവലായി വെച്ചെടുത്ത ശേഷം കണ്ടില്ലേ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് ഇവിടെ സ്റ്റിച്ച് ചെയ്യാം, എന്നിട്ട് ഇവിടുന്ന് ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യാം. പോക്കറ്റിൻ്റെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് pocket. ഇതകത്തോട്ടാക്കി കൊടുത്താൽ മതി. കണ്ടില്ലേ, കംപ്ലീറ്റ് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ pocket attach ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ മറ്റേ ഭാഗത്ത് ഞാൻ pocket വെച്ച് കൊടുക്കുന്നത്, അത് വെച്ചിട്ട് കാണിക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് ഭാഗത്തെ പോക്കറ്റും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ അകത്തോട്ടാക്കി കൊടുക്കാം ഒരു pocket. അതേപോലെ മറ്റേ പോക്കറ്റും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ അകത്തോട്ടാക്കി കൊടുക്കാം. കണ്ടില്ലേ, രണ്ട് പോക്കറ്റും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഫ്രണ്ട് പീസിൻ്റെ ബാൻഡ് മടക്കി തയ്ക്കുകയാണ് വേണ്ടത്. പോക്കറ്റിൻ്റെ ഉൾപ്പെടെയാണ് മടക്കി തയ്ക്കേണ്ടത്. ഈ പാൻറ്റിന് ഫ്രണ്ടിൽ ബാൻഡും ബാക്കിൽ എലാസ്റ്റിക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ബാൻഡ് മടക്കി തയ്ക്കാനായിട്ട് രണ്ടേ കാലിഞ്ചാണ് വിട്ട് മാർക്കിയിട്ടുള്ളത്. അതെങ്ങനെ മടക്കി തയ്ക്കാൻ നോക്കാം. ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം ഈ pocket കറക്റ്റ് ലെവൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം കണ്ടില്ലേ, ഫസ്റ്റ് അര ഇഞ്ച് മടക്കാം.
അതിനുശേഷം ഈ pocket ഉൾപ്പെടെ ഇതുപോലെ മടക്കാം. നമ്മളിവിടെ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു മാർക്ക് വരെയാണ് നമ്മളിതുപോലെ മടക്കി കൊടുക്കേണ്ടത്. അതിൻ്റെ കൂടെ ഈ pocket അകത്തോട്ട് പോവണം. ഇതുപോലെ മടക്കാം, സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ അറ്റം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ ഈ ഭാഗത്തുമ്പോഴും നമ്മൾ ഈ പോക്കറ്റും അതുപോലെയാണ് ചെയ്യേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം അരയിഞ്ച് മടക്കാം. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുള്ള ആ പോയിൻ്റ് വരെ ഇതുപോലെ മടക്കി കൊടുക്കാം. അപ്പോൾ ഈ pocket വെച്ച് കൊടുക്കുമ്പം ലെവലായി വെച്ച് കൊടുക്കണം. ഇതുപോലെ കറക്റ്റാക്കിയിട്ട് വേണം വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് ഉൾവശമാണ്. നല്ല വശം നോക്കാം എങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതൊരു pocket, ഇത് മറ്റേ pocket. അപ്പോൾ ഈ പാൻറ്റിന് ഓപ്പൺ കൂടി കൊടുക്കുന്നുണ്ട്. ഞാൻ കട്ടിങ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നെക്സ്റ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.